ശ്രവിച്ച ഒരു വ്യക്തി എനിക്കൊരു മെസ്സേജ് ഇട്ടു. സാറേ, ഇന്നത്തെ സ്ട്രെസ് എന്ന് പറയുന്നത് നമ്മൾ ചെയ്ത കാര്യങ്ങളെക്കുറിച്ചോ ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങളെക്കുറിച്ചോ ഒന്നുമല്ല, നമ്മളെപ്പോലെ ഉള്ളവർ തന്നെയുള്ള മറ്റുള്ളവർ ചെയ്യുന്ന കാര്യങ്ങളെക്കുറിച്ചും അവരെത്തി നിൽക്കുന്ന സ്ഥാനങ്ങളെക്കുറിച്ചും അവർക്ക് കൈവന്ന നേട്ടങ്ങളെക്കുറിച്ചുമൊക്കെ ചിന്തിക്കുമ്പോഴുണ്ടാകുന്ന അസ്വസ്ഥതയാണ് ഏറ്റവും വലിയ സ്ട്രെസ്സ്. കാരണം എനിക്ക് എന്തുകൊണ്ട് അതുപോലെ പറ്റിയില്ല അല്ലെങ്കിൽ പറ്റുന്നില്ല. അപ്പം ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു, അതിൻ്റെ പേര് സ്ട്രെസ് എന്നല്ല, അതിൻ്റെ പേര് അസൂയ എന്നാണ്. ഈ അസൂയ എന്നുള്ളത് മനുഷ്യ ജീവിതത്തിൽ സഹജമായൊരു വാസനയാണ്. അതിനെ അകറ്റാനായിട്ട് ആത്മീയമായിട്ടുള്ള ഉൾക്കാഴ്ചയാണ് ഏറ്റവും നല്ലത്. കാരണം ആത്മീയമായിട്ടുള്ള ഉൾക്കാഴ്ചയിൽ നാം എപ്പോഴും നമ്മിലേക്ക് തന്നെ നോക്കാനും നമുക്ക് തന്ന അനുഗ്രഹങ്ങളെക്കുറിച്ച് ഓർക്കാനും ഒക്കെ നമുക്ക് സമയം തികഞ്ഞെന്ന് വരില്ല. നമുക്ക് ലഭിക്കാതെ പോയ അനുഗ്രഹങ്ങളെക്കാളും കൂടുതലായിരിക്കും നമുക്ക് ലഭിച്ച അനുഗ്രഹങ്ങൾ. പക്ഷേ നമ്മുടെ സഹജമായൊരു വാസനയനുസരിച്ച് നമുക്ക് ലഭിച്ച അനുഗ്രഹങ്ങൾ അപ്പോഴപ്പോൾ നമ്മൾ മറന്നുപോകും, അത് ഓർക്കില്ല. നേരെ മറിച്ച് ലഭിക്കാതെ പോയ നമ്മുടെ ആഗ്രഹങ്ങൾ, അതിനെക്കുറിച്ചുള്ള നിരാശ നമ്മെ മതിച്ചുകൊണ്ടിരിക്കും. പ്രത്യേകിച്ച് നമ്മെ പോലെയുള്ള മറ്റുള്ളവർക്ക് അതേ കാര്യങ്ങളൊക്കെ സാധിച്ചു കിട്ടുകയും അവർ നമ്മേക്കായുമൊക്കെ സന്തോഷത്തോടെയോ അല്ലെങ്കിൽ സമാധാനത്തോടെയോ അല്ലെങ്കിൽ സാധാരണ ഭാഷയിൽ പറഞ്ഞാൽ ഐശ്വര്യത്തോടെ ജീവിക്കുന്നതൊക്കെ കാണുമ്പോൾ അതിനെ ആത്മീയമായിട്ട് നേരിടാൻ ആത്മീയതയുള്ള ആളല്ല എന്നുണ്ടെങ്കിൽ പിന്നെ ചെയ്യേണ്ട ഒരു സംഗതി എന്ന് പറയുന്നത് ഒരു സെൽഫ് അവയർനെസ് നടത്തുക എന്നുള്ളതാണ്. നമ്മൾ ഇൻട്രോസ്പെക്ഷനെന്നോ സെൽഫ് റിഫ്ലക്ഷനെന്നോ ഒക്കെ പറയുന്നൊരു കാര്യം അത് തന്നെയാണ്. ഞാൻ ആരാണ് എന്ന് ഞാൻ അറിയണം. ഞാൻ ആരാണ് എന്ന് ഞാൻ അറിയണമെന്നുണ്ടെങ്കിൽ എൻ്റെ പരിധിയും എൻ്റെ പരിമിതിയും ഞാൻ അറിയണം. എൻ്റെ പരിധിയും എൻ്റെ പരിമിതിക്കും അപ്പുറത്തേക്ക് ഞാൻ ആഗ്രഹിക്കുന്നത് എൻ്റെ തെറ്റാണെന്നുള്ള തിരിച്ചറിവുണ്ടാവണം. അതിന് നമ്മൾ ക്രിട്ടിക്കൽ ഇവാലുവേഷൻ എന്ന് പറയും. ഞാൻ ആരാണെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അതിനെ ഞാൻ ക്രിട്ടിക്കലായിട്ട് തന്നെ അനലൈസ് ചെയ്യണം, ഒരു ഇവാലുവേറ്റ് ചെയ്യണം. കാരണം ആടിനൊരിക്കലും ആനയാവാൻ പറ്റില്ല. ആടിന് നാല് കാലുണ്ട്, ആനയ്ക്ക് നാല് കാലുണ്ട്, ശരിയാണ്. പക്ഷെ ആന ചെയ്യുന്ന പല കാര്യങ്ങളും ആടിന് ചെയ്യാൻ പറ്റില്ല, ആട് ചെയ്യുന്ന പല കാര്യങ്ങളും ആനയ്ക്കും ചെയ്യാൻ പറ്റില്ല. ആടിന് ആടിൻ്റേതായ സവിശേഷതകളാണ് ദൈവം നൽകിയിട്ടുള്ളത്, ആനയ്ക്ക് ആനയുടേതായ സവിശേഷതകളും ദൈവം നൽകിയിട്ടുണ്ട്. അപ്പോൾ ഈ പ്രപഞ്ചത്തിൽ ദൈവം സൃഷ്ടിച്ച ഓരോ ജീവജാലങ്ങൾക്കും അതിൻ്റെതായ സവിശേഷതകളാണ്. അത് അനന്യമായിട്ട് നൽകിയിട്ടുള്ളതാണ്. അനന്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ മറ്റൊരാൾക്കില്ല. ഇപ്പം എന്നെപ്പോലെ ഒരാൾ എനിക്ക് ഈ ലോകത്ത് കാണാൻ കഴിയില്ല. കാരണം ഞാൻ മാത്രമേ ഉള്ളൂ. ഒരേ ഒരാൾ ദൈവം എന്നെയായിട്ട് സൃഷ്ടിച്ചിട്ടുള്ളൂ. എൻ്റെ ഇതേ ആകൃതിയും പ്രകൃതിയും സ്വഭാവവും ഒക്കെയുള്ള വേറൊരാൾ ഈ ലോകത്ത് ദൈവം സൃഷ്ടിക്കില്ല. കാരണം ദൈവത്തിന് ഒരാളെ അങ്ങനെ സൃഷ്ടിക്കാൻ സാധിക്കുകയുള്ളൂ. അത് ദൈവത്തിൻ്റെ ഒരു സ്നേഹത്തിൻ്റെ പ്രത്യേകതയാണ്. ഒറ്റയാളോട് മാത്രമേ അങ്ങനെ റിലേറ്റ് ചെയ്യുന്നു. അപ്പം അതുകൊണ്ട് ഞാൻ ആരാണെന്ന് തിരിച്ചറിയുമ്പോൾ, എനിക്ക് ഇതാണ് എൻ്റെ പരിധി എന്നും പരിമിതി എന്നും തിരിച്ചറിയുമ്പോൾ എനിക്ക് അതിൽ തന്നെ ഒരു തൃപ്തി കൈവരും. അതിനൊന്ന് ക്രിട്ടിക്കലായിട്ട് ഇവാലുവേറ്റ് കൊണ്ട് ചെയ്യാന്നുണ്ടെങ്കിൽ വളരെ കണ്ടന്റഡ് ആയിരിക്കും. കാരണം എൻ്റെ കഴിവിന് അനുസരിച്ച് എനിക്ക് ചെയ്യാൻ കഴിയുന്നുണ്ട്. ഞാൻ അതിൽ സന്തോഷമുണ്ടോ എന്ന് നോക്കിയാൽ മതി. ഞാനതിൽ സമാധാനം അനുഭവിക്കുന്നുണ്ടോ എന്ന് നോക്കിയാൽ മതി. ഞാനതിൽ തൃപ്തി അടയുന്നുണ്ടോ എന്ന് നോക്കിയാൽ മതി. എനിക്ക് മറ്റുള്ളവർ ചെയ്യുന്നത് കാണുമ്പോഴോ മറ്റുള്ളവർ എത്തി നിൽക്കുന്നത് കാണുമ്പോഴോ മറ്റുള്ളവർ ഇരിക്കുന്നത് കാണുമ്പോൾ മറ്റുള്ളവർക്കുള്ളതൊക്കെ കാണുമ്പോൾ ഉണ്ടാകുന്ന അസ്വസ്ഥത എൻ്റെ അസൂയാണെന്നുള്ള തിരിച്ചറിവും, ആ അസൂയ എന്നുള്ളത് എൻ്റെ നന്മയ്ക്ക് ഉപകരിക്കാത്ത ഒരു നെഗറ്റീവ് തിങ്കിങ് ആണെന്ന് തിരിച്ചറിയുകയും ചെയ്യുമ്പോൾ നമുക്ക് സ്വസ്ഥതയും സമാധാനം ഉണ്ടാകും. അസൂയയെ ഒഴിവാക്കാതെ ജീവിതത്തിൽ ഒരിക്കലും നമുക്ക് സമാധാനം ഉണ്ടാവില്ല, സ്വസ്ഥത ഉണ്ടാവില്ല. സ്ട്രെസ്സല്ലാതെ നമ്മുടെ സ്വസ്ഥതയും സ്വൈരവും നഷ്ടപ്പെടുത്തി കളയുന്ന ഒരു നെഗറ്റീവ് തോട്ടാണ് അസൂയ. അതുകൊണ്ട് അസൂയപ്പെടാതെ ഉള്ളതുകൊണ്ട് തൃപ്തിപ്പെട്ട് സന്തോഷത്തോടെ അവനവൻ്റെ പരിധിക്കും പരിമിതിക്കും അനുസരിച്ച് ലഭിച്ച അനുഗ്രഹങ്ങളെക്കുറിച്ച് നന്ദിയുള്ളവരായി ജീവിക്കാൻ ശ്രമിച്ചാൽ ജീവിതത്തിൽ ഒരുപാട് സന്തോഷവും സമാധാനവും ഉണ്ടാവും. ദൈവം അതിനായിട്ട് നമ്മെ അനുഗ്രഹിക്കട്ടെ. ആഫ്റ്റർ ഓൾ സന്തോഷത്തോടെ ജീവിക്കുക, സമാധാനത്തോടെ ജീവിക്കുക, സംതൃപ്തിയോടെ ജീവിക്കുക, അതാണല്ലോ ഏറ്റവും വലിയ കാര്യം. നല്ലൊരു ദിവസം എല്ലാവർക്കും നേരുന്നു.